വളരെ കഷ്ടപ്പെട്ട് ഒരു സംരംഭം പടുത്തുയർത്തി, വായ്പയെടുത്തു, മറ്റേ കിട്ടാവുന്ന ഫണ്ടെല്ലാം സ്വരൂപിച്ചു. അപ്പോഴാണ് ഒരു തീപിടുത്തം ഉണ്ടാകുന്നത്, ഒരു ഭൂകമ്പം ഉണ്ടാകുന്നത്, ഒരു പ്രളയമുണ്ടാകുന്നത്, ഒരു ഉരുൾപൊട്ടലുണ്ടാകുന്നത്, ഒരു ചരക്ക് നഷ്ടമുണ്ടാകുന്നത്. എന്ത് സംഭവിക്കും? നമ്മുടെ എല്ലാ ആസ്തികളും നഷ്ടമാകും. കേരളത്തിലെ സംരംഭകർ പൊതുവെ ഏർപ്പെടാത്ത ഒരു കാര്യമാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ആസ്തികളുടെ ഇൻഷുറൻസ്. കേരളത്തിലെ സംരംഭകരുടെ ആസ്തികൾ ഇൻഷുർ ചെയ്യുന്നതിന് സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ പേരാണ് MSME insurance scheme. അപ്പോൾ എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഈ വ്യവസായ പാഠത്തിലേക്ക് സ്വാഗതം. MSME insurance scheme എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം, അതായത് 2023-ൽ കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ്. ഇത് 2024-ൽ പരിഷ്കരിച്ചു എന്നുള്ളതാണ്. 2024 ഏപ്രിൽ 1-ന് ശേഷം ആര് ഒരു പോളിസി എടുത്താലും ശരി, ഈ ആനുകൂല്യത്തിന് അർഹതയുണ്ട്. അപ്പൊ ഈ പ്രളയമുണ്ടാകുമ്പോൾ, ഉരുൾപൊട്ടലുണ്ടാകുമ്പോൾ, പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ, തീപിടുത്തമുണ്ടാകുമ്പോൾ, അപകടം സംഭവിക്കുമ്പോൾ, ഏതെങ്കിലും രീതിയിൽ ചരക്ക് നഷ്ടമുണ്ടാകുന്നുവെങ്കിൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യുന്നതിന് സംരംഭകർ നിശ്ചയമായും എടുത്തിരിക്കേണ്ട ഒന്നാണ് ഇൻഷുറൻസ് പോളിസി. ഈ പോളിസി എടുക്കുമ്പോൾ സർക്കാർ ഒരു സഹായം തരുന്നു എന്നുള്ളതാണ് ഈ MSME insurance സ്കീമിന്റെ പ്രത്യേകത. IRDAI എന്ന് പറയുന്ന Insurance Regulatory and Development Authority of India, നമുക്കറിയാം. IRDAI എന്ന് പറയുന്നത് മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ അംഗീകാരമുള്ള ഇൻഷുറൻസ് സ്ഥാപനങ്ങൾക്ക് മാത്രമേ ഇൻഷുറൻസ് എടുക്കാവൂ. അവരുടെ അംഗീകാരമുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും ഇത്തരം ഇൻഷുറൻസ് എടുക്കാം. അങ്ങനെയൊക്കെ ആരിൽ നിന്നായാലും ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട് എങ്കിൽ ആ ഇൻഷൂർ ചെയ്ത പ്രീമിയത്തിന്റെ 50%, ഇൻഷൂർ ചെയ്ത പ്രീമിയത്തിന്റെ 50% പരമാവധി 5000 രൂപ വരെ സംരംഭകർക്ക് ഗ്രാന്റ് ആയിട്ട് തിരിച്ചു നൽകുന്നു എന്നുള്ളതാണ് ഈ സ്കീമിന്റെ പ്രത്യേകത. ഈ സ്കീം ഇതിന്റെ ഒരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിന് കിട്ടും. പല സ്കീമുകളും മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിന് മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷെ ഈ സ്കീം മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിന് കിട്ടും, സർവീസ് ഇൻഡസ്ട്രീസിന് കിട്ടും, ട്രേഡ്, വ്യാപാരം, പലചരക്ക് കടയോ സ്റ്റേഷനറി കടയോ മൊബൈൽ ഷോപ്പോ എന്ത് വ്യാപാര സ്ഥാപനങ്ങളായിരുന്നാലും അതിന് കിട്ടും. ഇതൊരു റീഇംബേഴ്സ്മെന്റ് നൽകുക എന്ന രീതിയിലാണ് ഈ സ്കീം വർക്ക് ചെയ്യുന്നത്. അതായത് നിങ്ങൾ പ്രീമിയം അടച്ചു കഴിഞ്ഞതിന് ശേഷം വേണം സബ്സിഡിക്ക് അപേക്ഷിക്കാൻ. ഇതിന് ഉദ്യം രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം എന്നുള്ളത് ഒരു നിബന്ധനയാണ്. അതോടൊപ്പം ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ യൂണിറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. മൂന്നോ നാലോ യൂണിറ്റുകളുണ്ട്, മൂന്ന് നാല് സ്ഥലങ്ങളിലോ ഒരു സ്ഥലങ്ങളിലോ എങ്ങനെയായാലും ഈ നാല് സ്ഥലങ്ങൾക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇൻഷുറൻസ് എടുക്കാം. അതിനെല്ലാം തന്നെ ഈ സബ്സിഡി തുക ക്ലെയിം ചെയ്യാം. തുക 5000 രൂപയാണ്. അതിന് മൊത്തം വരുന്ന ചെലവിന്റെ 50%, 5000 രൂപയാണ് ഗവൺമെന്റ് റീഇംബേഴ്സ് ചെയ്ത് നൽകുക. ഇതിന്റെ മറ്റൊരു അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ലളിതമാണ് ഇതിന്റെ പ്രൊസീജിയർ എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്കിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലെയോ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന ഒരു ഉദ്യോഗസ്ഥനെ കണ്ടു കഴിഞ്ഞാൽ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു തരും. അതുപോലെ തന്നെ നിങ്ങളുടെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഇപ്പോൾ ഒരു ഇന്റേൺ ഉണ്ട്. വ്യവസായ വകുപ്പിന്റെ തന്നെ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഒരു ഇന്റേൺ നിങ്ങളെ അസിസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ടാലും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇതില് അപേക്ഷ സമർപ്പിക്കാൻ മൂന്നേ മൂന്ന് ഡോക്യുമെന്റ്സേ ആവശ്യമുള്ളൂ എന്നുള്ളതാണ് ഈ സ്കീമിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ഒത്തിരി നൂലാമാലകളൊന്നുമില്ല. അതിന് വേണ്ടത് ഒന്ന് പോളിസി ഡോക്യുമെന്റ് വേണം, രണ്ട് ഉദ്യം രജിസ്ട്രേഷൻ. ഇപ്പൊ എല്ലാ സ്ഥാപനങ്ങൾക്കും തന്നെ ഉദ്യം രജിസ്ട്രേഷൻ ഉണ്ട്. കച്ചവട സ്ഥാപനങ്ങൾക്കും ഉദ്യം രജിസ്ട്രേഷൻ കിട്ടും. മൂന്ന്, ഈ പൈസ അടച്ചതിന്റെ ഒരു രസീതോ ഒരു ബാങ്കിന്റെ മറ്റെന്തെങ്കിലും ഡോക്യുമെന്റ്. ഈ മൂന്ന് ഡോക്യുമെന്റ് നമ്മൾ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പൈസ റീഇംബേഴ്സ് ചെയ്ത് കിട്ടും. അതിലെന്താണ് ചെയ്യേണ്ടത്? വ്യവസായ വകുപ്പിന്റെ സൈറ്റിൽ കയറുക, അവിടെ സ്കീമുകൾ എന്നുള്ള ലിങ്ക് എടുക്കുക. ആ സ്കീമുകൾ എന്ന് പറയുന്ന ലിങ്ക് എടുത്തിട്ട് അതില് MSME insurance scheme എടുക്കുക. അതില് നമ്മൾ ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യുക. നിങ്ങളെ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ, ബ്ലോക്ക് ലെവലിലുള്ള ബോട്ടം ലെവലിലുള്ള വ്യവസായ വകുപ്പിന്റെ ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസർ നിങ്ങളുടെ അപേക്ഷ പരിശോധിക്കും. നിങ്ങളുടെ താലൂക്ക് വ്യവസായ ഓഫീസ് വഴി നിങ്ങൾക്ക് ഈ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്ത് കിട്ടും. അപ്പൊ ഏത് സമയത്തും നമ്മുടെ സ്ഥാപനത്തിൽ ഉണ്ടാകാവുന്ന കഷ്ടനഷ്ടങ്ങൾക്ക് സഹായം കിട്ടും. അത്തരമൊരു സഹായം നേടിയെടുക്കുന്നതിന് ഗവൺമെന്റ് ഒരു വലിയ സൗകര്യം കൂടി ഇപ്പോൾ ചെയ്തു തരികയാണ്. നിങ്ങൾ അടച്ച പ്രീമിയത്തിന്റെ 50% പരമാവധി.